സാങ്കേതിക സർവകലാശാലയിലെ ശമ്പള പ്രതിസന്ധി ഒഴിയുന്നു. ഫിനാൻസ് കമ്മിറ്റി യോഗം ബജറ്റിന് ശുപാർശ ചെയ്തു. ഈ വർഷം ഇതുവരെയുള്ള ധനവിനിയോഗം സിൻഡിക്കേറ്റ് പരിശോധിക്കണമെന്നും ശുപാർശ. ഒൻപത് പേരാണ് യോഗത്തിൽ പങ്കെടുത്തത്. നാളത്തെ സിൻഡിക്കേറ്റ് യോഗത്തിൽ ബജറ്റ് പാസാക്കും. ഗോപാൽ ഷീല സനൽ നൽകും വിവരങ്ങൾ. ഗോപാൽ, എന്താണ് ഇന്നത്തെ യോഗത്തിൽ തീരുമാനമായത്? ഒരു പ്രതിസന്ധി ഒഴിയുന്നു എന്ന് തന്നെയാണോ മനസ്സിലാക്കുന്നത്?
അതേ ശ്രുതി, ഒരു പരിധിവരെ പ്രതിസന്ധിയുടെ ഒരു ഘട്ടമൊഴിയുന്നു എന്ന് വേണം നമുക്ക് ഇന്നത്തെ ഫിനാൻസ് കമ്മിറ്റി യോഗത്തിന്റെ പുരോഗതി പ്രകാരം വിലയിരുത്തേണ്ടത്. കാരണം പലതവണ ആ ഫിനാൻസ് കമ്മിറ്റി യോഗം വിളിക്കുകയും കോറം തികയാതെ പിരിയുകയും വലിയ തരത്തിലേക്കുള്ള രാഷ്ട്രീയ തർക്കത്തിലേക്ക് പോവുകയും ജീവനക്കാർ പണമില്ലാതെ അലയുകയും ചെയ്യുന്നൊരു സ്ഥിതി സർവകലാശാലയിൽ ഉണ്ടായിരുന്നു. ഒടുവിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ഫിനാൻസ് കമ്മിറ്റി യോഗം സർവകലാശാല ആസ്ഥാനത്ത് വെച്ച് ചേർന്നു. ആകെ പതിനാല് അംഗങ്ങളുള്ള ഫിനാൻസ് കമ്മിറ്റിയിൽ അഞ്ചു പേരായിരുന്നു കോറം തികയാൻ വേണ്ടത്. അതിൽ ഒൻപത് പേർ പങ്കെടുത്തു. മൂന്ന് സർക്കാർ പ്രതിനിധികൾ പങ്കെടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടു പേർ ഓൺലൈനായി പങ്കെടുത്തു. ധനവകുപ്പ് അഡീഷണൽ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയുമാണ് സർക്കാർ പ്രതിനിധികളായി പങ്കെടുത്തത്. യോഗത്തിൽ ആ ബജറ്റിന് വേണ്ടിയുള്ള ശുപാർശ സമർപ്പിക്കുകയാണ് ചെയ്തത്. ശേഷം ഈ ബജറ്റ് ശുപാർശ നാളത്തെ സിൻഡിക്കേറ്റ് യോഗം ചർച്ച ചെയ്യും, ബജറ്റ് പാസ്സാക്കും. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങൾ, അതായത് ഈ ഒരു വർഷം പൂർണ്ണമായും നടത്തിയ ധനവിനിയോഗം സംബന്ധിച്ച കാര്യങ്ങൾ പരിശോധിക്കണമെന്ന ആവശ്യം കൂടി ഫിനാൻസ് കമ്മിറ്റി യോഗത്തിൽ ഉയർന്നു വരികയും അതുപ്രകാരം ആ ആവശ്യം കൂടി ശുപാർശയിൽ ഉൾപ്പെടുത്തി. കാരണം ജൂലൈ ഒന്ന് മുതൽ ഇങ്ങോട്ടുള്ള ധനവിനിയോഗം എങ്ങനെയാണ് എന്ന കാര്യം വൈസ് ചാൻസലർ ഫിനാൻസ് കമ്മിറ്റി അറിയിച്ചിട്ടില്ല. അതിൽ വലിയ അതൃപ്തി ഈ സർക്കാർ അനുകൂല പ്രതിനിധികൾ മുന്നോട്ട് വെച്ചു. ആ കാര്യങ്ങൾ വിശദമായി പരിശോധിക്കണം എന്ന ആവശ്യമാണ് ഈ ഫിനാൻസ് കമ്മിറ്റി യോഗത്തിൽ അവർ മുന്നോട്ട് വെച്ചത്. എന്തായാലും നാളത്തെ സിൻഡിക്കേറ്റ് യോഗം കഴിയുന്നതോടുകൂടി തന്നെ ഏറെക്കുറെ പ്രതിസന്ധി പരിഹരിച്ച് മറ്റന്നാളോ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസമോ ശമ്പളം വിതരണം ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക്, അതായത് ഓണാവധിക്ക് മുൻപ് ശമ്പളം വിതരണം ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, സാങ്കേതിക സർവകലാശാലയിലെ ശമ്പള പ്രതിസന്ധി ഒഴിയുന്നു എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. വിവരങ്ങളാണ് ഗോപാൽ ഷീല സനൽ നൽകിയത്.